ആൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ചെമ്മാപ്പിള്ളി യൂണിറ്റ് സമ്മേളനം ചാഴൂർ കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ചു. സ്ത്രീകൾക്കെതിരെയുള്ള പീഡനങ്ങളും അതിക്രമങ്ങളും വിചാരണ ചെയ്യാൻ പ്രത്യേക കോടതികൾ രൂപീകരിക്കണമെന്നും ദിനംപ്രതി വർദ്ധിച്ചുവരുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം നിയന്ത്രിക്കണമെന്നും സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. യൂണിറ്റ് സമ്മേളനം ജില്ലാ ട്രഷററും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ പി എം പുഷ്പകുമാരി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ ബി അശോകൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സിഷ ഷാജി റിപ്പോർട്ട്, ട്രഷറർ സ്മിത പ്രദീപ് വരവ് ചെലവ് കണക്ക് എന്നിവ അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പീതാംബരൻ യാനി, ഷിമ്മി ശിവദാസ് എന്നിവർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഏഞ്ചൽ സി ജെ എ ചടങ്ങിൽ അനുമോദിച്ചു. Area treasurer C R Viswambharan, Chazhoor unit president C A Joy എന്നിവർ സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളായി president K B Ashokan, secretary Sisha Shaji, treasurer Smitha Pradeep എന്നിവരെ തെരഞ്ഞെടുത്തു.
കാണിച്ചു കൊടുത്തിരിക്കുക. പണി എന്താണ്? ടൈലറിംഗ് ആണ്, അല്ലേ? നമ്മൾ അവർക്ക് തന്നെ വർക്ക് ചെയ്ത് ജീവിക്കാൻ പാകത്തിന് വർക്ക് കൂടി കൊടുത്തുകൊണ്ട് അവരെ പിടിച്ചു നിർത്താൻ ആവശ്യമായ നടപടികളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് ദുഃഖമുണ്ട്. പ്രളയം വന്നു, അതുപോലെ കോവിഡ് കാലം വന്നു. ഏത് ആ, കേരളത്തിനകത്ത് എന്ത് വിഷയം വന്നാലും, എന്ത് ദുരന്തങ്ങൾ ഉണ്ടായാലും മുമ്പ് ചാടി വീഴാൻ നമ്മളെ നമ്മളവിടെ എത്തും. നമ്മളാലാവുന്ന സഹായങ്ങളൊക്കെ കൊടുക്കും. ഞാൻ ആ, പത്ത് ലക്ഷം രൂപ വീതമാണ് ഈ ദുരന്ത കാലത്ത്, പ്രളയമൊക്കെ വന്ന സമയത്ത്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മൾ സംഭാവന ചെയ്തത്. നമ്മൾ ഒരു രൂപയും പിരിച്ചെടുത്തതല്ല. പക്ഷേ മെമ്പർഷിപ്പ് ഒക്കെ കൊടുക്കുന്ന തുകയിൽ ശേഖരിച്ച് വെച്ച്, നമ്മൾ അവിടെ കൂട്ടി വെച്ചിട്ടുള്ള തുകയിൽ നിന്നെടുത്താണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഈ തുകകളൊക്കെ കൊടുത്തത്. എന്നാൽ വളരെ സങ്കടം എന്ന് പറയട്ടെ, മുഖ്യമന്ത്രി വൈകുന്നേരം വന്ന് ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുമ്പോൾ കേരളത്തിലെ തുന്നൽക്കാരായിട്ടുള്ള, തയ്യൽക്കാരായിട്ടുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ കൊടുത്ത തുകയെ പറ്റി ഒന്നും പറയാതെ.